ചിന്തയിൽ നിന്നാണ് വരുന്നത്. പ്രൊസീഡ്, മുമ്പോട്ട് പോവുക. പലപ്പോഴും നമുക്ക് സംഭവിക്കാം, നമ്മുടെ ഇമോഷൻസിനെ കുട്ടികളിലേക്ക് നമ്മൾ ഇടും. അവിടെയാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്, നമ്മളെ ശ്രദ്ധിക്കാതെ വരുന്നത്. അവർ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആണ്, അവർ സ്ട്രെസ്ഡ് ആണ്. അവരെ കൈകാര്യം ചെയ്യുന്ന അത്രയും മാത്രം കെയർ ആയിട്ട് കൈകാര്യം ചെയ്യണം. ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കമ്മ്യൂണിക്കേഷന്റെ സമയത്ത്. ഇനി നിങ്ങൾക്ക് തന്ന പേപ്പർ, ആ പേപ്പർ ഒന്ന് നന്നായിട്ട് ചുരുട്ടിക്ക്, നന്നായിട്ട് ചുരുട്ട്, നന്നായിട്ട് ചുരുട്ടി ഒരു ബോൾ പോലത്തെ. ഞാൻ പറയുവാണ്, ഞാൻ തന്നതുപോലെ ആ പേപ്പർ തിരിച്ചു തരാൻ, തിരിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? തിരിച്ചു തരാൻ പറ്റുമോ? ഇല്ല. പ്രിയപ്പെട്ട പേരൻസ്, ഒരു പതിനഞ്ച് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പതിനാല് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു റോസ് ടവൽ അല്ലെങ്കിൽ ഒരു പിങ്ക് ടവലിൽ പൊതിഞ്ഞ് ഞാൻ നേരത്തെ തന്ന പേപ്പർ പോട്ടായിരുന്നു നിങ്ങളുടെ കുട്ടി. ഒരു ഡാമേജും ഇല്ലായിരുന്നു, ഒരു വര പോലും അതിലില്ലായിരുന്നു. അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു കുട്ടീനെ തന്നെ ഇന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞു, മൊബൈൽ ഫോണാണ്, ദേഷ്യമാണ്, പഠിക്കുന്നില്ല, കള്ളം പറയുന്നു. ഇവനെ ആരാണ് ഇങ്ങനെ ആക്കിയത്? അവന്റെ മേത്ത് ആരാണ് ഡേർട്ടി ഉണ്ടാക്കിയത്? ഞാനാണ്. നമ്മൾ നമ്മൾ ആദ്യത്തെ കള്ളം പറഞ്ഞ ടിക്കറ്റ് എടുത്തപ്പം, ബസ്സിൽ ടിക്കറ്റ് എടുത്തപ്പോ കണ്ടക്ടർ ചോദിച്ചു എത്രയും പ്രായം? പത്ത് പന്ത്രണ്ട് വയസ്സുള്ളവനെ നമ്മൾ പറഞ്ഞു അഞ്ചര വയസ്സ്. അന്ന് ആ കുട്ടി നോക്കി, എന്നാ ഉമ്മച്ചി എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. പക്ഷെ നമുക്കുളുപ്പില്ലാതെ നമ്മള് വെറും രണ്ടര രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ച് രൂപയ്ക്ക് വേണ്ടി നമ്മളാണ് അവിടെ നുണ പറഞ്ഞത്. ഇന്ന് നമ്മുടെ കുട്ടി നുണ പറയുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. അവൻ ആദ്യത്തെ ആദാണ് അതിലേക്ക് ഇട്ടുകൊടുത്തത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രഗ്നന്റ് ആയിരുന്നപ്പോ ഒക്കെ നമ്മൾ സ്ത്രീകൾ പ്രഗ്നന്റ് ഇവര് ഹൃദയത്തിലാണ് കുട്ടീനെ സ്വീകരിച്ചല്ലേ? അല്ലേ? നമ്മൾ വയറ്റിലേക്ക് താങ്ങുമ്പോ അന്ന് ഓരോ സമയത്തും ഓരോ മാസവും നമ്മൾ മെതുവേ മെതുവേ നടന്നു. ഒന്ന് ചുമയ്ക്കുമ്പോൾ തന്നെ നമ്മൾ വയറിൽ താങ്ങിയാണ് നമ്മൾ കുട്ടീനെ അത്രയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തു. ഇവൻ ലേബർ റൂമിലൊക്കെ നമ്മൾ സ്ട്രഗിൾ ചെയ്തു. ഇവ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ അത്രയും സ്ട്രെസ് അടിച്ചാണ് അവര് നടന്നത്. അത്രയും കെയർ ചെയ്തു. ഇനി കുട്ടി ഭൂമിയിലേക്ക് വന്നു. കുട്ടി ഭൂമിയിലേക്ക് വന്നിട്ട് നമ്മൾ എത്ര കെയർ ചെയ്തല്ലേ? ഒന്നും പറ്റാതെ പറ്റാതെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു. ഇനി അവനെ ഒന്നാം ക്ലാസ് വിട്ടപ്പോൾ നമ്മൾ കെയർ ചെയ്തു.
രണ്ടിലും മൂന്നിലും എത്തിയപ്പോൾ നമ്മൾ കെയർ ചെയ്തു. പിന്നെ നമ്മൾ അവന് തന്നെത്താൻ ഭക്ഷണം എടുത്ത് കഴിക്കാറായപ്പോൾ നമ്മളവനെ ലീവ് ചെയ്തു. പക്ഷെ നമ്മൾ മറന്നുപോയി. അന്ന് അവനെ നമ്മുടെ ഉദരത്തിൽ എങ്ങനെ സ്വീകരിച്ചോ അത്രയും കെയർ കൊടുക്കേണ്ട പ്രായമാണ് ഈ കൗമാര കാലഘട്ടം.
മോള് നോക്കണ്ട്.
അത്രയും കെയർ കൊടുക്കേണ്ട കൗമാര കാലഘട്ടത്തിൽ നമ്മൾ അവരെ ഇട്ടു. നമുക്ക് വായിക്കുന്ന നമ്മൾ അവരോട് പറഞ്ഞു, അവരെ കമ്പയർ ചെയ്തു, അവരുടെ മാർക്കിന് വേണ്ടി അവരെ കുറ്റപ്പെടുത്തി.
പോവാ വേണ്ട.
അവിടെ ആരിലാണ് പ്രശ്നം? ഞാനും നിങ്ങളും അടങ്ങുന്ന പേരൻസ് എന്ന് പറയുന്ന സമൂഹമാണ്. പ്രിയപ്പെട്ട പേരൻസ്, നാട്ടുകാർ നമ്മുടെ കുട്ടിയുടെ കുറ്റം പറഞ്ഞോളട്ടെ, മറ്റുള്ളവർ കുട്ടികളുടെ കുറ്റം പറഞ്ഞോളട്ടെ, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ മനസ്സിലാക്കാൻ അവനൊരു സപ്പോർട്ട് കൊടുക്കുക. തെറ്റുകൾ സംഭവിക്കും, ഇനിയും തെറ്റ് സംഭവിക്കും. കൂടുതൽ അതിലേക്ക് പോകാതിരിക്കാൻ അവനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. ഏറ്റവും ഹോൾഡ് ചെയ്യുക. അന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടി എങ്ങനെ ഗർഭപാത്രത്തിലുണ്ടായിരുന്നപ്പോൾ എത്ര താങ്ങോടെ നിങ്ങൾ സംരക്ഷിച്ചോ, അതിലും ഇതായിട്ട് സംരക്ഷിക്കണം. എന്ന് വെച്ചാൽ എല്ലാം മേടിച്ചു കൊടുക്കല്ല ചെയ്യേണ്ടത്. ഓരോ ദിവസവും അവന് ശരിയും തെറ്റും വിശകലനം ചെയ്യാനായിട്ടുള്ള ആ കഴിവ് അവരിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് ഓരോ പേരന്റിന്റെ ഉത്തരവാദിത്വം. മോനെ, ഇതാണ് ശരി, ഇതാണ് തെറ്റ്. ഇനി അവനെന്തെങ്കിലും നമ്മളോട് ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ തുറന്ന് സംസാരിക്കുക. ഇപ്പൊ സെക്സിനെ കുറിച്ചായിക്കൊള്ളട്ടെ, റിലേഷൻഷിപ്പിനെ കുറിച്ചായിക്കൊള്ളട്ടെ, അച്ഛനോ അമ്മയുമാണ് the better person അവന് പറഞ്ഞു കൊടുക്കാനുള്ളേ, അല്ലാണ്ട് നാട്ടുകാരല്ല. നാട്ടുകാരല്ല പറഞ്ഞു കൊടുക്കട്ടെ, അല്ലെ കൂട്ടുകാരല്ല. ഡൗട്ട് ഉണ്ടാകും ഇനിയുള്ള കാലങ്ങളിൽ. ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് കുട്ടികൾ സംശയങ്ങൾ വരും, പറഞ്ഞു കൊടുക്കാൻ നാണിക്കേണ്ട ആവശ്യമില്ല. അവന്റെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, ഒപ്പം തന്നെ എങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നും തെറ്റായ റിലേഷൻഷിപ്പിനെ അവോയ്ഡ് ചെയ്യണമെന്നും ഒരു പേരന്റ് പറഞ്ഞു കൊടുക്കണം.
എന്റെ മോള് ചോദിക്കും, എന്താ മേ അമ്മ മേമക്ക് കുട്ടികളുണ്ടാവാത്ത? എന്റെ മോള് ചോദിക്കേ, എന്താ മേമക്ക് കുട്ടികളുണ്ടാവാത്ത? മോള്.
അതിനാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടിക്ക് ആരോടായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്, അവന്റെ വൈകാരിക തലം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ കുട്ടി തെറ്റ് ചെയ്യുമെന്ന് വിചാരിക്കരുത്. എൻ്റെ കുട്ടി ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അവിടെ തെറ്റുകളുണ്ട്, തെറ്റ് ശരിയും തെറ്റുമുണ്ട്. സമൂഹം എല്ലാം പെർഫെക്റ്റ് ആയിട്ടൊരു സമൂഹം ഇനി ഉണ്ടാകുമോ? ഇല്ല, നെവർ ഉണ്ടാകില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കുട്ടീനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. ഇനി നമ്മുടെ ഇമോഷൻസിനെ കുട്ടികളിലേക്ക് അടിച്ചമർത്തരുത്. അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു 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 കഴിവ് നമ്മൾ ആർജിച്ചെടുക്കണം. ഇനി നമ്മുടെ വീട്ടിലെ കാര്യം, നമ്മുടെ കുട്ടിയുടെ കാര്യം ആരുമായിട്ട് കമ്പയർ ചെയ്യണ്ട, ആരുമായിട്ട് ഷെയർ ചെയ്യണ്ട. അത് നിങ്ങളും നിങ്ങളുടെ കുടുംബവുമായിട്ട് മാത്രം, അതായത് അച്ഛനോ മക്കളും മാത്രമായിട്ട് ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിലും അവരോടും ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ കുട്ടി വളർന്നു വരികയാണ്, അവനൊരു വ്യക്തിയാണ്, അവനെ അംഗീകരിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ തന്നെ പ്രിയപ്പെട്ട പേരൻസ്, എൻ്റെ കുട്ടി ഒന്നും എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചുമ്മാ റിലാക്സ് ആയിട്ടിരിക്കരുത്. ഇന്ന് ചോക്ലേറ്റിന്റെ രൂപത്തിൽ, പല ചോക്ലേറ്റിന്റെ രൂപത്തിൽ നമുക്ക് ഇതിലേ കിട്ടും സംഗതികൾ. ഈ മണമില്ല, അത് ഇടയ്ക്ക് നിങ്ങളുടെ കുട്ടികളുടെ ബാഗ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അവർ ചെയ്യും, തെറ്റുണ്ടായിട്ടല്ല, പക്ഷെ നമുക്ക് നമ്മുടെ കുട്ടി ഇതിൽ നിന്ന് വ്യതിചലിച്ച് പോകാതിരിക്കാനായിട്ട്, നമ്മുടെ കുട്ടി നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമ്മൾ ഇടയ്ക്ക് അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം. അവരോട് തുറന്ന സംസാരം ഉണ്ടായിരിക്കണം. അവർ അവർ ഇടയ്ക്കൊക്കെ ഔട്ടിങ്ങിനൊക്കെ പോകുന്നവരല്ലേ, ഫാമിലി ഔട്ടിങ്ങൊക്കെ ഉള്ളതല്ലേ നിങ്ങൾ? അവരെ ഔട്ടിങ് റൂം അടച്ച് ചുമ്മാ ഇരിക്കാനായിട്ട് അനുവദിക്കരുത്. റൂം അടച്ചിരിക്കുന്നത് അവരോട് പറയും, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുക. കാരണം ഈ കൗമാര കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസും എൻ്റെ കുട്ടിക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എന്ന് വെച്ച് നമ്മുടെ കുട്ടി തെറ്റല്ല. തെറ്റിൽ സാഹചര്യം കൊണ്ട്, സമ്മർദ്ദം കൊണ്ട് ചെറിയ തെറ്റുകൾ ഉണ്ടാകും. ഇനി എൻ്റെ കുട്ടി പഠിക്കാൻ പുറകോട്ടാണ്, അല്ലെങ്കിൽ പഠിക്കുന്നില്ല, മാർക്ക് കുറവാന്നുകൊണ്ട് നിങ്ങളിവിടെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇരുത്തി അവൻ്റെ അവൻ്റെ ആഗ്രഹം എന്താണ്, അവനെ മോട്ടിവേറ്റ് ചെയ്യുന്നുള്ളത് ഓരോ പേരന്റിന്റെ ഉത്തരവാദിത്വമാണ്. അത് പറഞ്ഞു വരുമ്പോൾ ലാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളുടെ കുട്ടികളുടെ സ്വപ്നങ്ങളുടെ ആഴം നിങ്ങൾ അറിയുക. അവരുടെ സ്വപ്നങ്ങൾ എന്താണ്, അതിനെ നേടിയെടുക്കാനായിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിന് നിങ്ങളുടെ കുട്ടികൾക്ക് ജീവിത നൈപുണ്യങ്ങൾ, ഒപ്പം തന്നെ മാനസിക പക്വത വരാനായിട്ടുള്ള ഇതാക്കാം. നേരത്തെ പറഞ്ഞു ആത്മഹത്യ പ്രവണത ഇന്നുണ്ടാകും. ആത്മഹത്യ പ്രവണത എല്ലാവരും നമ്മൾ വന്ന് പേടിച്ചിരിക്കുകയാണ് ചെയ്തത്. അവരെ ഇമോഷണലി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്നുള്ള ഏറ്റവും അത്യാവശ്യമാണ്. പേരന്റിംഗ് എന്ന് പറയുന്നത് അതൊരു കലയാണ്, അല്ലേ? അതൊരു കലയാണ്. എത്രത്തോളം നല്ല രീതിയിൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം മനോഹരമായിരിക്കും നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടുണ്ടോ?